ഇന്ത്യയുടെ മുഖ്യ ശത്രു ആര്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തന്നെ അത് തെളിഞ്ഞതാണ്. ബംഗ്ലാദേശിനു വേണ്ടിയുള്ള യുദ്ധത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയപ്പോൾ പാകിസ്ഥാന് പിന്തുണയുമായി ഏഴാം നാവികപ്പട, അമേരിക്കയുടെ ഏഴാം നാവികപ്പട ഇന്ത്യൻ മഹാസമുദ്രത്തിലെത്തി. ആണവ ആണവായുധങ്ങളും മറ്റും വഹിച്ചുകൊണ്ടുള്ള നാവികപ്പട. ആ നാവികപ്പട ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയപ്പോൾ അന്നത്തെ ഇന്ത്യക്കാർ പേടിച്ച് വിറച്ചു. അന്ന് ആ നാവികപ്പടയെ തുരത്തി ഓടിച്ചത് സോവിയറ്റ് യൂണിയനാണ്. ഇത് ചരിത്രം. ആ യുദ്ധത്തിൽ india വിജയിച്ചു. ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ അതോടുകൂടി സൗഹൃദം കെട്ടി കെട്ടി കെട്ടിപ്പടുക്കപ്പെട്ടു. അതൊരു വല്ലാത്തൊരു സൗഹൃദമാണ്. ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ അതേ രീതിയിലുള്ള സൗഹൃദം നിലനിൽക്കുന്നു. അതിൽ അസ്വസ്ഥത യു എസിനാണ്. റഷ്യ യു എസിന്റെ മുഖ്യ ശത്രുവാണ്. പക്ഷേ റഷ്യ കയറി ചൊറിയാൻ പറ്റില്ല, അവർ മാന്തി പൊളിക്കും. നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈന് പിന്നിൽ അണിനിരന്നിട്ടും റഷ്യ നടത്തുന്ന ധീരമായ പോരാട്ടം, ആ പോരാട്ടത്തെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. നിമിഷം കൊണ്ട് പിടിച്ചെടുക്കാവുന്ന ഉക്രൈനെ പതിയെ പതിയെ പിടിച്ചെടുത്ത് പ്രത്യേക സൈനിക നടപടിയായി റഷ്യ കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ മുഖ്യ ശത്രു ആര്? പാകിസ്ഥാനാണോ യു എസ് ആണോ എന്ന ചോദ്യം വല്ലാത്തൊരു ചോദ്യമായി അവശേഷിക്കുന്നു. അമേരിക്കയുടെ മണ്ണിൽ നിന്ന് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയിരിക്കുന്നു പാക് സൈനിക മേധാവി അസീം മുനീർ. അസീം മുനീറിനെ വിമർശിച്ചുകൊണ്ട് തിരിച്ചടിച്ചുകൊണ്ട് india രംഗത്ത് എത്തിയിരിക്കുന്നു. ആണവ പോർവിളി എന്നത് വിൽപ്പന ചരക്കാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് അറിയിച്ചു. ഒരു സൗഹൃദ രാഷ്ട്രത്തിന്റെ മണ്ണിൽ നിന്നാണ് ഇത്തരം പരാമർശങ്ങൾ വന്നത് എന്നത് ഏറെ ദൗർഭാഗ്യകരമാണെന്നും ഇന്ത്യൻ വിദേശകാര്യ വക്താവ് അറിയിച്ചു. ആണവായുധങ്ങളുടെ മേലുള്ള നിയന്ത്രണത്തിൽ പാകിസ്ഥാന്റെ സത്യത സത്യസന്ധത എത്രത്തോളമുണ്ടെന്ന എത്രത്തോളമുണ്ടെന്നത് ആശങ്കാജനകമാണെന്നും india വ്യക്തമാക്കി. ഫ്ലോറിഡയിലെ ടാമ്പയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കവെയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ ഇന്ത്യക്കെതിരെ ആണവ യുദ്ധം നടത്തുമെന്നുള്ള പ്രസ്താവന നടത്തിയത്. യു എസിന്റെ മണ്ണിൽ നിന്ന് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ ആണവ യുദ്ധം നടത്തുമെന്ന പ്രസ്താവന നടത്തുന്നത് തന്നെ ചരിത്രത്തിൽ ആദ്യമാണ്. ചുരുക്കത്തിൽ യു എസ് പണ്ടത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ കളി ഇപ്പോഴും കളിക്കുകയാണ്. ട്രംപിന് അത്തരം കളിയാണ് ഇഷ്ടം, അത് തെളിഞ്ഞിരിക്കുന്നു.
റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെ യു എസ് എതിർത്തിരുന്നു. യു എസിന്റെ എതിർപ്പിനെ india പുല്ല് വില പോലും കൊടുക്കാതെ തള്ളിക്കളഞ്ഞു. മാത്രമല്ല, റഷ്യയുമായി വ്യാപാര ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. അതിന് ഇന്ത്യക്ക് അധിക നികുതി അടിച്ചേൽപ്പിച്ചു ട്രംപ്. അതൊന്നും ഇന്ത്യയെ ബാധിച്ചില്ല. ഇപ്പോൾ കുട്ടി കുരങ്ങനായ പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യക്കെതിരെ ചുടുചോറ് വാരിക്കുകയാണ് ട്രംപ്. അതുകൊണ്ടാണ് അമേരിക്കൻ മണ്ണിൽ നിന്ന് പാക് സൈനിക മേധാവി അസീം മുനീർ ആണവ യുദ്ധം ഇന്ത്യക്കെതിരെ നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. അതിനർത്ഥം അമേരിക്ക പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ ഹമാസിനെ ആക്രമിച്ചപ്പോൾ politics Kerala ഹമാസിന്റെ പക്ഷത്തായിരുന്നു. പക്ഷേ ഇവിടത്തെ സംഘികൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് പൊങ്കാലയർപ്പിച്ചു. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടത്തിയപ്പോൾ politics Kerala സത്യസന്ധമായി യുദ്ധവാർത്തകൾ റിപ്പോർട്ട് ചെയ്തു. അതും സംഘികൾക്ക് പിടിച്ചില്ല. ഇറാൻ ഒറ്റയ്ക്ക് നിന്ന് അമേരിക്കയെയും ഇസ്രായേലിനെയും നേരിട്ട ചരിത്രം വീരോചിതമായ ചരിത്രമാണ്. അതൊക്കെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സംഘികൾക്ക് പിടിക്കില്ല. അല്ലെങ്കിലും ചാണകത്തലയാണല്ലോ. ചാണകത്തലകൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക, ഇന്ത്യയുടെ മുഖ്യ ശത്രു പാകിസ്ഥാനല്ല, യു എസ് ആണ്. പാകിസ്ഥാനെ കൊണ്ട് യു എസ് ആയുധം എടുപ്പിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, മൂന്ന് ജെറ്റ് വിമാനങ്ങൾ, മൂന്ന് മൂന്നല്ല അഞ്ച് ജെറ്റ് വിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടുവെന്ന്. ഏത് രാജ്യത്തെ ജെറ്റ് വിമാനങ്ങൾ വ്യക്തമാക്കിയില്ല. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നത് പോലെ മീൻ പിടിക്കുകയാണ്. പാകിസ്ഥാന് എന്നും സപ്പോർട്ട് നൽകിയത് അമേരിക്കയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതലുള്ള സപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ അമേരിക്ക ഇന്ത്യയെ ചതിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന് ഒരു സൈഡിൽ കൂടി സഹായം കൊടുത്ത് യുദ്ധത്തിനിറങ്ങുന്നു. യുദ്ധ യുദ്ധത്തിൽ പാകിസ്ഥാൻ തോൽക്കുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ പിന്തിരിയുന്നു. ഇപ്പോൾ ട്രംപും ഈ തറ ഈ തറക്കളിയാണ് കളിക്കുന്നത്. പ്രിയപ്പെട്ട സംഘികളെ, നിങ്ങൾ മനസ്സിലാക്കുക, പാകിസ്ഥാന് ചെല്ലും ചെലവും കൊടുക്കുന്നത് അമേരിക്കയാണ്, അല്ലാതെ ഒന്നുമല്ല. ഇതൊക്കെ വിളിച്ചു പറയാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ മടിക്കും. അതുകൊണ്ടാണ് യൂട്യൂബ് ചാനലുകളിലൂടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളത് വിളിച്ചു പറയുന്നത്. അമേരിക്കൻ മണ്ണിൽ വെച്ച് ഒരു രാജ്യത്തിന് മേൽ മറ്റൊരു രാജ്യത്തിൻ്റെ സൈനിക മേധാവി, എന്താ പറയുക, മുന്നറിയിപ്പ് നൽകുക, അന്ത്യശാസനം മുഴക്കുക, ഇതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സംഭവങ്ങൾ ഗൗരവകരമായി തന്നെ കാണേണ്ടതാണ്. പാകിസ്ഥാന്റെ കയ്യിലെ ആണവായുധങ്ങൾ അത്യന്തം അപകടകരമാണ്. കാരണം അവർ അത് ഏത് രീതിയിൽ പ്രയോഗിക്കുമെന്ന് അറിയില്ല. അതിനുള്ള സൂചനയാണ് അമേരിക്കയിൽ വെച്ച് തന്നെ അവരത് പറഞ്ഞത്. അത് കേട്ട് അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ കൈയടിക്കുകയും പാകിസ്ഥാന് ആ അനുകൂലമായ രീതിയിൽ പ്രസ്താവനകൾ ഇറക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. ഒന്ന് അമേരിക്ക മനസ്സിലാക്കണം, സൂര്യൻ ഉദിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സഹനശക്തിയിലൂടെ പടപൊരുതിയ ഇന്ത്യയല്ല ഇന്നത്തെ india. ഇന്നത്തെ india കരുത്തരായ യോദ്ധാക്കളുടെ ഇന്ത്യയാണ്, കരുത്തരായ ജനങ്ങളുടെ ഇന്ത്യയാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ആർ എസ് എസ് എന്നോ വ്യത്യാസമില്ല. നമ്മുടെ രാജ്യത്തിന് മേൽ ഒരു വെല്ലുവിളി ഉണ്ടായാൽ നമ്മൾ അതിനെ ചെറുക്കും. ചെറുക്കാനുള്ള കരുത്ത്, ചങ്കുറപ്പ് ഇന്ത്യക്കുണ്ട്, ഇന്ത്യയിലെ പട്ടാളക്കാർക്കുണ്ട്, ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട്. പാകിസ്ഥാനെ പോലെ സൈനിക നടപടിക്ക് വേണ്ടി, സൈനിക ആവശ്യത്തിന് വേണ്ടി ധാരാളം പണം ചെലവഴിച്ച് ജനങ്ങളെ ദരിദ്ര ദാരിദ്ര്യാവസ്ഥയിലേക്ക് തള്ളപ്പെട തള്ളപ്പെട്ട അല്ലെങ്കിൽ ദാരിദ്ര്യാവസ്ഥയിലേക്ക് കൊണ്ടു തള്ളിയ രാജ്യമൊന്നുമല്ല india. india ഭരിച്ചത് മികച്ച ഭരണാധികാരികളാണ്. ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ലാൽ ബഹദൂർ ശാസ്ത്രിയും അടക്കമുള്ള മികച്ച ഭരണാധികാരികൾ. അവരുടെ ഭരണത്തിന് കീഴിലാണ് india വളർന്നത്. മോദി ഇപ്പോൾ അമേരിക്കയെ ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നു. അമേരിക്കയിൽ പോയി താളം ചവിട്ടി നിന്നിട്ട് കാര്യമില്ലെന്ന് മോദിയും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. india ഔദ്യോഗികമായി തന്നെ പാകിസ്ഥാനെതിരെ പ്രതികരിച്ചിരിക്കുന്നു. അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ പറയുകയാണ് ഇന്ത്യക്കെതിരെ ആണവ യുദ്ധം നടത്തുമെന്ന്. എങ്ങനെ അത് പറയാനുള്ള അവസ്ഥ പാകിസ്ഥാൻ ഉണ്ടായി എന്ന് politics kerala പ്രേക്ഷകർ ചിന്തിക്കണം, സംഘികൾ ചിന്തിക്കണം. അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനെ എങ്ങനെ സഹായിച്ചോ അതുപോലെ തന്നെ ഇപ്പോഴും സഹായിക്കുകയാണ്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണ്, കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോർ വാരിക്കുകയാണ്. ഇതിനൊന്നും നമ്മൾ വഴങ്ങിക്കൊടുത്തുകൂടാ. നമ്മൾ നമ്മുടെ രാജ്യത്തിന് നേർക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടായാൽ ഒറ്റക്കെട്ടായി നിൽക്കണം. അതിൽ cpm എന്നോ ആർ എസ് എസ് എന്നോ കോൺഗ്രസ് എന്നോ എസ് ഡി പി ഐ എന്നോ തൃണമൂൽ കോൺഗ്രസ് എന്നോ ഡി എം കെ എന്നോ എന്ന് ഒക്കെയുള്ള വ്യത്യാസങ്ങൾ അരുതേ.